ശക്തമായ മഴയിൽ അരികിടിഞ്ഞ് റോഡ് അപകടാവസ്ഥയിൽ. നീർവേലി ആയിത്തറ റോഡാണ് അപകടാവസ്ഥയിലായത്. വണ്ണത്തുതാഴ പാലത്തിന് സമീപം റോഡിന്റെ അരികിടിഞ്ഞ് അഞ്ചരക്കണ്ടി പുഴയിലേക്ക് പതിക്കുകയായിരുന്നു.
തിങ്കളാഴ്ച രാത്രിയായിരുന്നു സംഭവം. ശക്തമായ മഴയിൽ അഞ്ചരക്കണ്ടി പുഴയിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നതോടെയാണ് റോഡിന്റെ അരികിടിഞ്ഞ് പുഴയിലേക്ക് പതിച്ചത്. പുഴയോരത്ത് റോഡിനോട് ചേർന്നുണ്ടായിരുന്ന മുളകളും പുഴയിലേക്ക് പതിച്ചു. റോഡിൽ വിള്ളൽ വീണിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഇതുവഴിയുള്ള ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. റോഡ് ഇടിയാതെ സംരക്ഷണം ഏർപ്പെടുത്താനുള്ള നടപടികൾ അടിയന്തരമായി സ്വീകരിക്കുമെന്ന് മാങ്ങാട്ടിടം പഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. ഗംഗാധരനും Major Irrigation Thalassery Section Assistant Engineer Binoy ജോർജും പറഞ്ഞു.
അഞ്ചരക്കണ്ടി പുഴ, നമ്മുടെ ഈ അളകാപുരി ആയിത്തറ പട്ടാരി റോഡ് മെക്കാഡം ടാറിംഗ് ആണ്. ഇതിലൂടെ സൈഡിലൂടെ ഒഴുകുന്ന അഞ്ചരക്കണ്ടി പുഴ ഇവിടെ റോഡ് ലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അടിയന്തരമായി ഈ ഒരു സുരക്ഷാ പ്രവർത്തനം നടത്തില്ല എങ്കിൽ റോഡ് അപകടകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് പോകുമെന്നാണ് ഈ കാഴ്ച കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്നത്. ജൽജീവൻ മിഷന്റെ പൈപ്പൊക്കെ ഇട്ടതിന്റെ ഭാഗമായി ചെറിയൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പ് കൂടുതൽ കൂടുതൽ വരികയാണെങ്കിൽ റോഡ് അപകടകരമായ ഒരു അവസ്ഥയിലേക്ക് വരും. അപ്പോൾ അതുകൊണ്ട് അതിനാവശ്യമായിട്ടുള്ള പ്രതിരോധ നടപടികൾ നമ്മൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. അത് നമ്മുടെ മേജർ ഇറിഗേഷൻ എഇ അദ്ദേഹം ഇവിടെ സൈറ്റ് സന്ദർശിച്ചിട്ടുണ്ട്. ഇവിടെ ഞങ്ങളോടൊപ്പം ഉണ്ട്. അദ്ദേഹം അതിന് ചില നിർദ്ദേശങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ആ വെച്ച കാര്യങ്ങൾ ഞങ്ങൾ പഞ്ചായത്തൊക്കെ ചേർന്നുകൊണ്ട് അടിയന്തരമായ നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ചെറിയ തോതിലൊരു വിള്ളൽ വന്നിട്ടുണ്ട്. ആ വിള്ളൽ ഒന്ന് ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി പിന്നെ പഞ്ചായത്തും അതുപോലെ തന്നെ ഇറിഗേഷന്റെ ഭാഗമായിട്ടും ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ജലജീവൻ മിഷന്റെ ഭാഗമായിട്ട് അതിന്റെ കരാറുകാരനോടൊക്കെ തന്നെ ഈ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അടിയന്തരമായിട്ട് ചില നടപടികൾ അവരുടെ ഭാഗത്തുനിന്നും വരാൻ വേണ്ടി പോവുകയാണ്.
മാലൂർ മെയിൻ റോഡ് ഏകദേശം ഒരു 30-35 മീറ്ററോളം ഇങ്ങനെ ഡാമേജ് ആയിട്ടുണ്ട്. അപ്പോൾ തൽക്കാലം നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നത് എന്തെങ്കിലും ഒരു വാട്ടർ പ്രൂഫ് ഷീറ്റ് ഇട്ടിട്ട് കവർ ചെയ്തിട്ട് വെള്ളമായിട്ടുള്ള കോണ്ടാക്ട് അവോയ്ഡ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ആ എംബാങ്ക്മെൻറ്റ് ഡാമേജ് ഇപ്പോൾ ടെമ്പററി ആയിട്ട് നമുക്കങ്ങനെ അവോയ്ഡ് ചെയ്യാം. പിന്നെ നമുക്ക് ഈ സാങ്ഷൻ കിട്ടുന്ന മുറയ്ക്ക് നമുക്ക് റിട്ടൈനിങ് വാൾ വെച്ചിട്ട് കൺസ്ട്രക്ട് ചെയ്യുന്ന ഒരു പ്രപ്പോസലിലേക്ക് പോവാം. അപ്പോൾ നമ്മളത് ഫ്ലഡ് ഡാമേജ് റിപ്പോർട്ടായിട്ട് ഹയർ അതോറിറ്റിക്ക് അയക്കാം.
ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിച്ച് സ്ഥിതി വിലയിരുത്തി. Gramika News, Koothuparamba.